യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതൊരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയെത്തിയ ഗോപീഗോപവൃന്ദങ്ങൾക്ക് അടിയൻ്റെ അനന്തനന്തനന്ദ കോടി പ്രണാമം. ഒരു കണ്ഠമിടറുമ്പോൾ ആയിരം കണ്ഠത്തിൽ സരിഗമ കൊളുത്തുന്ന പരമ്പൊരുളേന്ന് ഒരു പാട്ടിൽ ഒരു വരിയുണ്ട്. കണ്ണൻ്റെ നാമം പാടി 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 ഉന്മത്തനായി ആ ഭഗവാങ്കലേക്ക് ഭക്തൻ ലയിക്കുമ്പോൾ ആ ശബ്ദം അടഞ്ഞു പോയോ? ആ ശബ്ദം പിന്നെ ഇല്ലാണ്ടായോ? ഇല്ല. ആ ശബ്ദം ഭഗവാങ്കലേക്ക് ലയിക്കണേക്ക് തൊട്ട് മുമ്പ് ആ തിരിയിൽ നിന്ന് ആയിരം തിരികൾ കൊളുത്തും. ആ കണ്ഠത്തിൽ നിന്ന് ആയിരം കണ്ഠങ്ങളിലേക്ക് സരിഗമ പടരും. അവരെല്ലാവരും എൻ്റെ കണ്ണനെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച്, വാസുദേവനെക്കുറിച്ച് പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. ലോകം മുഴുവൻ ഭക്തിയുടെ ആനന്ദലഹരിയിലേക്ക് ആറാടിക്കാൻ അവരുടെ വൈഖരി മതിയാവും. അങ്ങനെയാണ് ഈ ഭക്തി പ്രസ്ഥാനം തന്നെ. ഇവിടെ പൂന്താനുണ്ടെങ്കിൽ, എഴുത്തച്ഛനുണ്ടെങ്കിൽ, അതേപോലെ ഓരോ നാട്ടിലും അനേകായിരം ആളുകളുണ്ടാവും. ഒരു പൂന്താനം കണ്ണനിലേക്ക് ലയിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് പൂന്താനങ്ങളുണ്ടാവും, ആയിരക്കണക്കിന് എഴുത്തച്ഛന്മാരുണ്ടാവും. ഭഗവാനെ മാറോട് ചേർത്ത് ഭഗവാനെ പൂജ ചെയ്ത് ഭഗവാനെ കെട്ടിപ്പിടിച്ച വില്വമംഗല സ്വാമിമാരുണ്ടാവും. കുറൂരമ്മമാർ ചെവിയിൽ പിടിച്ച കള്ള കണ്ണ എന്ന് പറയുണ്ടാവും. കണ്ണനല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്ന് പറയുന്ന പൊട്ടിക്കരയണ മീരമാരുണ്ടാവും. അങ്ങനെ ഒരാളുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുക, നാമദേവനെക്കുറിച്ച്. മഹാരാഷ്ട്രയിൽ ചന്ദ്രഭാഗ നദിയുടെ തീരത്ത് പാണ്ഡുരംഗം എന്ന സ്ഥലമുണ്ട്. പാണ്ഡുരംഗ പുണ്ടരിനാഥ രാധേ ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര തുളസീവനമാല അനാഥനാഥാദീനബന്ധോ രാധേ ഗോവിന്ദ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവിടെ വിഠലൻ അല്ലേ, സാക്ഷാൽ കണ്ണനാണ്. വിഠലൻ വിഠലൻ എന്നാ വിളിക്കുക. ജയ് വിഠല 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 എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെയുള്ള ഭക്തന്മാർ പാടി പുകഴ്ത്തും. അവിടെ ഒരു തുന്നൽ പണിക്കാരനുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ മകനാണ് നാമദേവൻ. എന്നും കാലത്ത് കണ്ണന് ഒരു കുപ്പി നിറച്ച ഒരു പാത്രം നിറയെ പാല് കൊണ്ടുപോയി ഭഗവാൻ അഭിഷേകം ചെയ്യും, ഭഗവാനെ നേദിക്കും. ഒരു ദിവസം അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. മകനെ പറഞ്ഞേൽപ്പിച്ചു, ഒന്ന് പോയി നീ ഭഗവാനെ നേദിച്ചു വരുമോ? ഓ ആവാ അച്ഛാ എന്ന് പറഞ്ഞ മിടുക്കൻ ആ വിഠലനാഥൻ്റെ മുമ്പിലേക്ക് ചെന്നു, പാല് കൊണ്ടുവച്ചു. കണ്ണാ കണ്ണാ എന്ന് വിളിച്ചു. കണ്ണൻ വന്നില്ല. നമ്മുടെ നെന്മേനി ഉണ്ണി വിളിച്ച് കരഞ്ഞില്ല അതേപോലെ. അവസാനം പറഞ്ഞു, കണ്ണാ, അവിടുത്തെ സോപാനത്തിൽ ഉണ്ണി തലയടിച്ച് മരിക്കൂട്ടോ, അവിടെ നിന്ന് പാല് കുടിക്കണേ കണ്ണാ, അവിടെ നീ പാല് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞപ്പോൾ ഓടി വന്ന് വിഠലനാഥൻ ആ പാല് സ്വീകരിച്ചു. ഒഴിഞ്ഞ പാത്രമായിട്ട് വീട്ടിലേക്ക് ചെന്നപ്പോൾ അച്ഛനും അമ്മയൊക്കെ ചോദിച്ചു, എവിടെ പാലെവിടെ? ആ കണ്ണൻ കുടിച്ചു. ഉവ്വോ, മനസ്സിലായി നിന്റെ സൂത്രം എന്ന് പറഞ്ഞു. നാളെ നീ പാല് നേദിക്കാൻ പോകുമ്പോൾ ഞങ്ങളും കൂടെ വരാമെന്നാ. ഓ വന്നോളൂ പറഞ്ഞു. അന്നും പാല് കൊണ്ടുവച്ച് കണ്ണനോടൊരു തുള്ളിയെങ്കിലും കഴിക്കാൻ പറഞ്ഞു. ഉരുളയുരുട്ടി തരാഞ്ഞിട്ടോ. അതോ നെന്മേനി ഉണ്ണി പറഞ്ഞ പോലെ ഉപ്പുമാങ്ങയും ഉറതൈരുമുണ്ടല്ലോ, കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ, അച്ഛൻ വന്നാലെന്നെ തല്ലുമറിഞ്ഞാലും അച്യുതൻ ഊണു കഴിച്ചില്ലെങ്കിൽ എന്നാ ഉണ്ണി പാടിയതിൻ്റെ പ്രതിധ്വനി പോലെ നാമദേവനും പാടിക്കരഞ്ഞു. ദാ ഭഗവാൻ ഓടി വന്ന പാലെടുത്ത് കുടിക്കണത് അവിടെ കൂടിയിരുന്നവർ ഒരു ക്ഷണം കണ്ടു. നാമദേവൻ അത് ധാരാളം നേരം കണ്ടു. ദാ നാമദേവൻ ആ നാട്ടിലെ ഭക്തന്മാരുടെ ശിരോമണിയായി. കണ്ണന് നേരിട്ട് പാല് കൊടുക്കണ ആള് എന്ത് പറയുന്നു? ആ വിഠലദേവന്റെ മുമ്പില് അദ്ദേഹം എന്നും ഭഗവാന്റെ പാട്ട് പാടിക്കൊണ്ട് ഭജന പാടിക്കൊണ്ട് വരണവരൊക്കെ അദ്ദേഹത്തിനെ നമസ്കരിച്ചിട്ടാണ് ഭഗവാനെ തൊഴാനകത്തേക്ക് പ്രവേശിക്കുക. അങ്ങനെയായിട്ട് തീർന്നു. തുന്നപ്പണിയിലൊന്നും ശ്രദ്ധയില്ല ഉണ്ണിക്ക്. അച്ഛനും അമ്മയും കൂടി പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഇടയ്ക്ക് നുള്ളു കൊടുക്കും, ഇടയ്ക്ക് തല്ല് കൊടുക്കും. ഈ കണ്ണൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് നടന്നാൽ മാത്രം പോരാന്ന് പറഞ്ഞിട്ടാ. പക്ഷെ ഒരടി പോലും ആ ഉണ്ണി കൊണ്ടിട്ടില്ല. ഒരു നുള്ളൽ പോലും ആ ഉണ്ണി അറിഞ്ഞില്ല. എന്താ കാരണം എന്നല്ലേ? ഉണ്ണിയായിരുന്നില്ല, സാക്ഷാൽ വിഠലൻ കണ്ണനായിരുന്നു. ആ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ചീത്ത കേട്ടുകൊണ്ട് തല്ലുകൊണ്ടുകൊണ്ട് തുന്നൽപ്പണി അറിയാതെ അതിന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ ഉണ്ണിക്കൊരു നുള്ളൽ പോലും ഏൽക്കാതിരിക്കാൻ, തൻ്റെ ഭക്തന് ചെറിയൊരു വേദന പോലും ഏൽക്കാതിരിക്കാൻ ആ ഭഗവാനായിരുന്നു വേഷം മാറി അവിടെ കൂടെ കൂടിയത്. ജ്ഞാനേശ്വരൻ കുടുംബസഹിതം ദാ ഈ വിഠലനെ തൊഴാനായിട്ട്, പണ്ഡരീനാഥനെ തൊഴാനായിട്ട് വന്നു. വരണവരൊക്കെ ആദ്യം ഇദ്ദേഹത്തിനെ തൊഴുതിട്ടേ അങ്ങോട്ട് കയറാറുള്ളൂ. പക്ഷേ ഈ കുടുംബം അങ്ങനെ ഉണ്ടായില്ല. അത്ര നേരെ ഭഗവാനെ കാണാൻ ചെയ്തു. അത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമായില്ല. അദ്ദേഹം എൻ്റെ കേമത്വം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യാറ്, ഞാൻ ഭഗവാന്റെ ആളല്ലേ എന്ന് വിചാരിച്ചു. എന്തിനു പറയണു, അതൊരു വലിയ ശണ്ടേ. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു കൂടെ ജ്ഞാനേശ്വരൻ്റെ. അവർ വലിയ വഴക്കൊക്കെ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും.
അവിടെയുള്ളൊരു സിദ്ധനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ആൾക്ക് നാമദേവന് വേണ്ടത്ര ഗുരുത്തല്ല, അതുകൊണ്ടൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ആ ഗുരുവിൻ്റെ അനുഗ്രഹത്തിലൂടെ ഇത് പൂർണ്ണമാവുള്ളൂ. അങ്ങക്ക് ഗുരുവുണ്ടോ? എനിക്കെല്ലാം എൻ്റെ കണ്ണനാണ്. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധും ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവദേവ. എനിക്കെല്ലാം എൻ്റെ കണ്ണനാണ്. എൻ്റെ ഗുരുവും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ധനവും എൻ്റെ എല്ലാം എൻ്റെ കണ്ണൻ മാത്രമാണെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദാ ജ്ഞാനേശ്വരനൊരു ഗുരുനാഥനെ കാട്ടിക്കൊടുത്തു. അങ്ങനെ ഭക്തി, അതിനൊരു ഗുരു വേണമെങ്കിൽ ആ ഗുരുവായിട്ട് കണ്ണൻ തന്നെ വന്നു എന്ന് വേണം പറയാൻ. ജ്ഞാനേശ്വരൻ്റെ കൂടെയായി പിന്നെ നാമദേവൻ. ഒരിക്കൽ ഒരു അമ്പലത്തിലിരുന്ന് എല്ലാവരും കൂടി ഭജന പാടുമ്പോൾ കിഴക്കോട്ട് ദർശനാണ് ആ മഹാദേവ ക്ഷേത്രത്തിലെ. എല്ലാവരും ഉറക്കെ ഭജന പാടുക. ശാന്തിക്കാരൻ വന്ന് പറഞ്ഞു, ഒന്ന് നിർത്തൂ ഈ ബഹളം, നിങ്ങളാ പടിഞ്ഞാറ് നടയിലേക്ക് ഓടെ ആരുമില്ല, എന്ത് ലഹളയാച്ചാ ആയിക്കോട്ടെ എന്നാ. പിറ്റേ ദിവസം കാലത്ത് തൊഴാനായിട്ട് വരുമ്പോൾ ഭഗവാൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എവിടെയാണോ എത്ര ഭക്താ ഗായന്തി, എവിടെയാണോ എൻ്റെ ഭക്തൻ, എല്ലാം മറന്ന ഭക്തന്മാര് കണ്ണാന്ന് വിളിക്കണത്, ശങ്കരാന്ന് വിളിക്കണേ, അവിടെയാണ് ഭഗവാൻ ഉണ്ടാവുക. ദാ ആ പരമഭക്തനും ഭഗവാന്റെ പാദങ്ങളിൽ അലിഞ്ഞു. ആ ഭഗവാന്റെ വിഠലൻ്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള സോപാനത്തിൻ്റെ തൃപ്പടിയിൽ അതിന് ചോട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം സ്ഥാപിച്ചിട്ടുണ്ട്. ഭക്തനെ പിരിയാനാവാത്ത ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ പ്രതീകമായിട്ട് നമുക്ക് ആ വിഠലദേവനെ കണ്ണാന്ന് വിളിക്കാം. ആ ഭഗവാന്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിക്കാം. ആ കണ്ണിന് നമ്മുടെ മനസ്സാവുന്ന പാലും വെണ്ണയും സമർപ്പിക്കാം. ഒരുപാട് ഇഷ്ടത്തോടെ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി അഖിലം നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ.